ഇത് കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയുള്ള കബനി എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഊണ് കഴിക്കാൻ കയറി. അപ്പോൾ അവർ ചട്ടിച്ചോറുണ്ടെന്ന് പറഞ്ഞ്, മീൽസ് വേറെ ഉണ്ട്, അതുകൂടാതെ ചട്ടിച്ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഒരു ചട്ടിച്ചോറ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. റൈസുണ്ട്, ബീഫുണ്ട്, കൂടെ ഞങ്ങൾ ചപ്പാത്തി ഓർഡർ ചെയ്തായിരുന്നു. ചപ്പാത്തി ഒരു ചട്ടിച്ചോറുമാണ് ഓർഡർ ചെയ്തിരുന്നത്. ഒരു എഗ്ഗ് റോസ്റ്റും പറഞ്ഞു. അങ്ങനെ ചട്ടിച്ചോറ്, എഗ്ഗ് റോസ്റ്റ് ഒക്കെ വന്നു. നല്ല സ്റ്റൈലൻ ചട്ടിച്ചോറാണ് കേട്ടോ. എല്ലാം ഉണ്ട്. എഗ്ഗ് റോ മുട്ട പൊരിച്ചത് അതിനകത്തും ഉണ്ട്. പിന്നെ ഉണക്കമീൻ ചമ്മന്തി, beef fry, chicken fry, fish curry, പിന്നെ തേങ്ങാ ചമ്മന്തി, പപ്പടം. നല്ല അസൽ ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.